കർത്താവിന് മഹത്വം. നിങ്ങൾക്കെല്ലാവർക്കും വന്ദനം. ഉൽപ്പത്തി പുസ്തകത്തിന്റെ നാലാം പാഠത്തിലേക്ക് ഏവരെയും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ 2-3 ക്ലാസ്സുകൾ ഉൽപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തെ മനസ്സിലാക്കുവാനുള്ള ശ്രമമായിരുന്നു. നിശ്ചയമായിട്ട് ഞാനത് പറഞ്ഞു, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായത്തെ ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഒരുപാട് പേർക്കത് കൃത്യമായിട്ട് വിശദീകരിക്കാനും ശ്രമിക്കാറില്ല. എന്നാലും ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം കൃത്യമായ നിലയിൽ നമ്മൾ മനസ്സിലാക്കും. It's not a physical creation. ദൈവം ഭൗതിക ലോകത്തെ സൃഷ്ടിച്ചതിനെക്കുറിച്ചോ ഒന്നുമല്ല, പക്ഷേ ദൈവം സൃഷ്ടിതാവാണ് എന്ന ബോധം അവർക്ക് വരുത്തിക്കൊണ്ട് തന്നെ അവരുടെ ഉടമ്പടിയുടെ ക്രിയേഷനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കവനന്റ് വേൾഡിന്റെ ക്രിയേഷൻ. 6 ദിവസം കൊണ്ട് സൃഷ്ടിക്കുന്നു, ഏഴാമത്തെ നാളിൽ വിശ്രമിക്കുന്നു. ദൈവം വിശ്രമിക്കുന്നത് എവിടെയാണെന്ന് നമുക്ക് ബൈബിളിൽ അറിയാം. അത് ദേവാലയമാണ്, അവൻ്റെ തിരുനിവാസം. അപ്പം ദൈവം ഈ 6 ദിവസം കൊണ്ട് ഉണ്ടാക്കിയത് അവൻ്റെ ആലയവും അതിൻ്റെ സിസ്റ്റവുമാണ് എന്ന് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കണം. കാരണം നമ്മുടെ ഇന്നത്തെ ശാസ്ത്രം പുരോഗമിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും നല്ല വിദ്യാഭ്യാസം നേടുന്നവരാണ്. അവരുടെ മുമ്പിൽ, അവരുടെ ചോദ്യങ്ങളുടെ മുമ്പിൽ മറുപടി കൊടുക്കാൻ കഴിയാതെ നമ്മുടെ മതത്തിൻ്റെ ലീഡേഴ്സ് പതറിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. പിന്നെ ഭയപ്പെടുത്തി അടിമപ്പെടുത്തിയിട്ട് കുഞ്ഞുങ്ങളെ നിർത്താം എന്നുള്ള ധാരണയും ഇനി പോകത്തില്ല. കാരണം കൃത്യമായ നിലയിൽ അവർക്ക് ബോധ്യം വരുന്നുണ്ട്. ഇന്ന് ആധുനിക ലോകത്ത് അറിവ് എല്ലാ മേഖലയിലും വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ കൃത്യമായ ബോധ്യം കൊടുത്തേ പറ്റത്തുള്ളൂ. സോ ഞാനിന്ന് ആ വചനത്തിന്റെ രണ്ടാമത്തെ ഭാഗം, അതായത് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്ക്, അതിലെ ആരംഭ ഭാഗം മാത്രമേ ഞാൻ വായിക്കുന്നു. അതായത് ആദ്യം ദൈവം ആകാശം ഭൂമി സൃഷ്ടിച്ചു, ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. അതിന് പാഴായും ശൂന്യമായും മാറി എന്ന് നമുക്ക് ഹീബ്രുവിൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ അത് പാഴും ശൂന്യമായി തീർന്നു. അപ്പം ഇത് വെച്ച ശേഷം ആളുകൾ പഠിപ്പിക്കാറുള്ളത് ദൈവം സൃഷ്ടിച്ച ഭൂമി മനോഹരമായിരുന്നു. നിങ്ങൾക്കറിയാമോ, ഇതുപോലുള്ള ആളുകൾ ഈ മനോഹരമായ എന്ന ഭൂമിയായിരുന്നു, ഭൂമിക്ക് യാതൊരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മുടെ ചില ആളുകളുടെ പഠിപ്പിനനുസരിച്ചാണെങ്കിൽ ലൂസിഫർ എന്തുവാ സ്വർഗത്തിൽ വെച്ചെങ്ങാണ്ട് മത്സരിച്ചെന്ന് പോലും. അപ്പം അവനെ താമസിപ്പിക്കാൻ വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഭൂമിക്ക് അടിസ്ഥാനം ഇട്ടെന്നു. ഭൂമിക്ക് അടിസ്ഥാനം ഇട്ടെന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷൻ ഓഫ് എർത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിചാരം ഈ നമ്മുടെ ഭൂമിയുടെ ഈ എന്തോ എർത്തിന്റെ അകത്തുള്ള കോർ, അതാ ഫൗണ്ടേഷൻ എന്നൊക്കെ ആളുകൾ വിചാരിച്ചിരിക്കുന്നത്. ഫൗണ്ടേഷൻ ഓഫ് the earth എന്താണെന്ന് യഹൂദന്മാരോട് പോയി ചോദിച്ചാൽ മനസ്സിലാകും. അപ്പം ഭൂമിക്ക് അടിസ്ഥാനം ഇട്ടെന്നും ഭൂമിയെ ലൂസിഫറിന് പാർപ്പിക്കാൻ കൊടുത്തെന്നും പിന്നെ ലൂസിഫർ ഇവിടെ എന്തൊക്കെയോ കാണിച്ചു, ഒരു പരുവാക്കി എന്നൊക്കെയാണ് ആളുകൾ പഠിപ്പിക്കുന്നത്. സത്യം പറഞ്ഞ ഇതൊന്നും വേദപുസ്തകത്തിൽ ഇല്ലാത്ത കാര്യം. നമുക്കറിയാം എന്ത്, നമുക്ക് ഈ വേദപുസ്തകത്തിന്റെ ഉള്ള കാര്യം മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. ഈ കെട്ടുകഥകളും കടങ്കഥകളും വിശ്വസിക്കാൻ പറ്റാത്തതായ കാര്യങ്ങൾ ജനങ്ങളെ കൃത്യമായി പറഞ്ഞ് ബോധിപ്പിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. കാരണം അവരെ കേൾക്കാൻ ലക്ഷങ്ങളുണ്ട്. എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി, ഈ സത്യം കേൾക്കാൻ ഇന്നും ചുരുക്കം ആളുകളേ ഉള്ളൂ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു അച്ഛൻ പറഞ്ഞ പോലെ നാരോ ഗേറ്റാണ് ഇന്നും ഇത് നാരോ ഗേറ്റ്, ഇത് കണ്ടെത്തുന്നവരേ ചുരുക്കം. പക്ഷേ എനിക്ക് ലഭ്യമായതിൽ ഏറ്റവും വിശ്വസനീയമായ വേദവ്യാഖ്യാനം എന്ന് പറയുന്നത് ഫുൾ പ്രിട്ടറിസമാണ്. ഫുൾ പ്രിട്ടറിസത്തിന് മുമ്പിൽ ആർക്കും നമുക്ക് തലകുനിക്കേണ്ടി വരുന്നേ ഇല്ല. കൃത്യമായ ആൻസറുണ്ട് എല്ലാത്തിനും. കൃത്യമായി നമുക്ക് വേദപുസ്തകത്തെ ഏത് ഭാഗം എടുത്താലും അതിന് കൃത്യമായൊരു മറുപടി നമുക്ക് വളച്ചൊടിക്കാതെ, വേദപുസ്തകത്തെ വളച്ചൊടിക്കാതെ വേദപുസ്തകത്തെ വേദപുസ്തകം കൊണ്ട് വ്യാഖ്യാനിപ്പാൻ നമുക്ക് പറ്റും. കാരണം ഈ ഫ്രെയിം എന്ന് പറയുന്നത് എബ്രായിക് ഫ്രെയിമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, യേശുക്രിസ്തുവും അപ്പോസ്തലന്മാരും പഠിപ്പിച്ച അന്ത്യകാല ശാസ്ത്രം. ഈ അന്ത്യകാല ശാസ്ത്രം എന്ന് പറയുന്ന സംഭവം കൃത്യമായിട്ട് മനസ്സിലാകണമെങ്കിൽ ആദ്യം ഉൽപ്പത്തി എന്താണെന്ന് മനസ്സിലാക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഉൽപ്പത്തി മനസ്സിലാകാത്ത ആളുകൾക്ക് വെളിപ്പാട് ദിവസം മനസ്സിലാകത്തില്ല. ഇങ്ങനെ പറഞ്ഞ പ്രോട്ടോളജിയാണ്. നിങ്ങളുടെ പ്രോട്ടോളജി എങ്ങനെ ഇരിക്കുമോ അതുപോലെ ഇരിക്കും നിങ്ങളുടെ എസ്കറ്റോളജി. തുടക്കം എന്തെന്ന് മനസ്സിലാകാതെ ഒടുക്കം മനസ്സിലാവത്തില്ല. ഉൽപ്പത്തി പഠിച്ചാൽ കൃത്യമായിട്ടും വെളിപ്പാട് പുസ്തകം ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാവും, ഈസി ആയിട്ട് മനസ്സിലാവും. അല്ലെങ്കിൽ 25,000 പേര് 25,000 രീതി പഠിപ്പിക്കും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ പ്രോട്ടോളജി മനസ്സിലായില്ല. ഉൽപ്പത്തി തുടക്കത്തെ, ഉൽപ്പത്തിയുടെ ശാസ്ത്രം മനസ്സിലാക്കിയാൽ മാത്രമേ വെളിപ്പാട് പുസ്തകത്തിന്റെ കാര്യം നമുക്ക് മനസ്സിലാവത്തുള്ളൂ. സോ ഇവിടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇത് ലൂസിഫർ വന്ന് നശിപ്പിച്ചതൊന്നും അല്ല എഴുതിയേക്കുന്നത്. ഭൂമി പാഴും ശൂന്യമായിരുന്നു എന്ന് പറഞ്ഞാൽ ഭൂമി പാഴും ശൂന്യമായി തീർന്നു എന്ന് വിചാരിച്ചാലും കുഴപ്പമില്ല. ഇത് എന്താണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ പോകേണ്ടത് വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് തന്നെയാണ്. വിശുദ്ധ വേദപുസ്തകത്തില് ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് എന്താണെന്ന് നമ്മളൊന്ന് പരിശോധിക്കാൻ പോകും. ഒന്നാമത്തെ, ഈ പാഴും ശൂന്യവുമായിരുന്നു. നമുക്ക് ആദ്യമായിട്ട് ഈ വാക്ക് ബൈബിളിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്, പാഴും ശൂന്യമായിരുന്നു എന്നുള്ളത്. ഉൽപ്പത്തി 1:1 the earth was തോഹു വ ബൊഹു എന്നാണ്. തോഹു വ ബൊഹു. ഈ തോഹു വ ബൊഹു എന്ന് പറയുന്ന വാക്ക് നമ്മളെപ്പോഴും ഞാൻ പറഞ്ഞ നമുക്ക് ബൈബിളിനെ നമ്മൾ ബൈബിള് കൊണ്ടാണ് വിശദീകരിക്കേണ്ടത്. അപ്പൊ പാഴും ശൂന്യവും ആയിരുന്നു അല്ലെങ്കിൽ ആയിത്തീർന്നു ഹീബ്രുവിൽ. ഇനി ഈ വാക്കിന്റെ അർത്ഥം എന്താണ് എന്ന് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് പോകണ്ട. നമുക്ക് ഇത് മനസ്സിലാകാത്തതുകൊണ്ട് നമ്മൾ ലൂസിഫറിനെ എടുത്തോണ്ട് പോകുന്നു. ലൂസിഫർ വന്നു കുടുംബമായിട്ടിവിടെ താമസിച്ചെന്നും യോ എന്തൊക്കെയാ പഠിപ്പിക്കുന്നറിയുമോ?
ഭൂമിയുടെ അടിയിലെങ്ങാണ്ട് 3.5 കിലോമീറ്ററിൻ്റെ കെട്ടിടം കണ്ടുപിടിച്ചെന്നും അത് പണ്ട് ലൂസിഫറിന്റെ ആവാസ വ്യവസ്ഥ എങ്ങനെയായിരുന്നെന്നും ഒക്കെ പഠിപ്പിച്ച് ജനത്തെ സത്യം പറഞ്ഞ വഞ്ചിക്കുകയാണോ, കബളിപ്പിക്കുക, അടിമപ്പെടുത്തി പേടിപ്പിച്ച് നരകം, സ്വർഗം, പിശാച്, ഈ സംഭവങ്ങളെല്ലാം കൂടി ജനത്തിന്റെ തലയിലോട്ട് എടുത്തിട്ട് വെച്ച് ഭയപ്പെടുത്തു. ലൂസിഫർ എന്ന് പറയുന്ന ഒരു വെറും പേരും കെട്ടുകഥ. ഇങ്ങനെ ഒരു പ്രോഗ്രാം തമ്പുരാൻ ഇല്ലെന്ന് അല്ലെ. പിന്നെ ദൈവം തമ്പുരാന്റെ എതിരാളി, പ്രപഞ്ചം സൃഷ്ടിച്ചവന്റെ എതിരാളി ഒരു ദൂതൻ എന്നൊക്കെ പറയുന്നതിന് അത്രയ്ക്ക് യുക്തിരഹിതമായ കാര്യമുണ്ട് ലോകത്ത്. ആലോചിച്ച് നോക്കി. ശരി, ദൈവം ദൈവത്തെ പോലെ ഒരാളെ അങ്ങാണെങ്കിൽ രണ്ട് ദൈവങ്ങളുണ്ട് അടികൂടുന്ന് പറയാം. പണ്ട് ഈ മറ്റ് മതങ്ങളിലുണ്ട്. നമ്മൾ ഈ എപ്പിക് ഓഫ് ഗിൽഗമേഷും മറ്റ് പുസ്തകങ്ങളുണ്ടല്ലോ, പഴയ പുരാതന ഗ്രന്ഥങ്ങൾ പഠിക്കുമ്പോൾ അവിടെ ദേവന്മാർ തമ്മിൽ തല്ലുകൂടിയിട്ടൊക്കെയാണ് സൃഷ്ടി ഉണ്ടാക്കുന്നത്. അപ്പൊ ദേവന്മാർ തല്ലുകൂടുമ്പോൾ വേറൊരു ഈക്വൽ ദൈവം വരും, അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടും. അങ്ങനെയൊക്കെ സൃഷ്ടി നടത്തിയ ചരിത്രങ്ങളൊക്കെ ഉണ്ട്, ഗിൽഗമേഷിലുണ്ട്. അപ്പം നിങ്ങളിത് മനസ്സിലാക്കുമ്പോൾ ദൈവം തമ്പുരാന്റെ എതിരാളി ഒരു ദൂതൻ, അതും വെട്ടി താഴെയിട്ട ദൂതൻ എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ദൈവം എത്ര ചെറുതാകുകയാണ്. നമ്മൾ ആലോചിച്ചു, നമ്മുടെ ദൈവം എന്ത് ചെറുതായി പോകും. യേശു ക്രിസ്തുവിന് ഒരു പവറും ഇല്ല, യേശു പിതാവാം ദൈവത്തിനൊന്നും ഒരു പവറും ഇല്ല. ആകാശം ഈ അണ്ടഘടകം മുഴുവൻ സൃഷ്ടിക്കാൻ പറ്റുമായിരുന്നു, പക്ഷേ ഈ ലൂസിഫറിനെ നിലയ്ക്ക് നിർത്താൻ ദൈവത്തിന് പറ്റിയില്ല. എന്തൊരു ഗതികേടാന്ന് നോക്കി. ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇത് ഈ ഒറ്റ വാക്ക്. പിന്നെ വേറൊരു രസകരമായ കാര്യമുണ്ട് ഇവിടെ, മറ്റൊരു തിയോളജി ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ ഗ്യാപ്പ് തിയറി. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഒന്നാമത്തെ വാക്യത്തിനും രണ്ടാമത്തെ വാക്യത്തിനും ഇടയിൽ കോടിക്കണക്കിന് വർഷത്തെ ഗ്യാപ്പുണ്ട്. നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ നമ്മൾ കൊണ്ട് ഗ്യാപ്പ് ഇടും. ഇങ്ങനെയാണ് വേറൊരു ഗ്യാപ്പുണ്ട്. 70 ആഴ്ചവട്ടത്തിന്, 69-ാം ആഴ്ചവട്ടത്തിന് 70-ാം ആഴ്ചവട്ടത്തിന് ഇടയ്ക്കൊരു ഗ്യാപ്പ്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ്കറ്റോളജി ഉണ്ടെന്ന് എവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഇനിയൊരു അന്തിക്രിസ്തു വരണം, ഇനിയൊരു ആലയം വേണം, ഇനി അവിടെ ആനിമൽ സാക്രിഫൈസ് വേണം പറഞ്ഞവരുണ്ട്. അവിടെ പോയി ഇനിയും ദൈവം കുരിശിൽ കർത്താവ് തൻ്റെ പുത്രനെ നൽകിയിട്ട് ഇനിയും അവിടെ യെരൂശലേം ദേവാലയത്തിൽ മൃഗബലി നടത്തുമെന്നും അന്തിക്രിസ്തുവോടെ വന്ന് ഭരിക്കുമെന്നും 3.5 വർഷം കഴിയുമ്പോൾ അവൻ തല്ലി പൊളിക്കുമെന്നൊക്കെ പറഞ്ഞ് ഒരു കെട്ടുകഥ. എന്തിനു വെച്ചാൽ ഈ കെട്ടുകഥ എസ്കറ്റോളജിക്കകത്ത് എവിടെയൊക്കെ വായിച്ചിട്ട് അതിനെ എവിടെ കൊണ്ട് ഗ്യാപ്പ് കൊടുക്കണം. ഈ 69-നും 70-നും ഇടയ്ക്കൊരു വലിയ ഗ്യാപ്പ് ഉണ്ടാക്കി അതിനകത്തൊരു റാപ്ചർ, പിന്നെ രഹസ്യവരവ്, പരസ്യവരവ്, ഇങ്ങനെ കുറേ കഥകൾ ഇതിനകത്ത് കിടക്കും. ഇതിനെല്ലാം ഒരു റീസൺ. ഞാനിതൊരു വിമർശകനായിട്ടല്ല സംസാരിക്കുന്നത്, ദയവ് ചെയ്ത് മനസ്സിലാക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടെന്ന് ദൈവം പറഞ്ഞു നമ്മളോട്. നമ്മളൊരു തിയറി ഉണ്ടാക്കിയ ശേഷം ഉൽപ്പത്തി ഒന്നാമത്തെ വാക്യത്തിന് രണ്ടാം വാക്യത്തിനും ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് പറയും. കാരണം ഈ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം. എന്താ വാക്ക്? തോഹു വ ബൊഹു. ഈ തോഹു വ ബൊഹു എന്ന വേർഡ് ബൈബിളിൽ മറ്റൊരു സ്ഥലത്തുണ്ട്. നമ്മൾ അതിലേക്കൂടെ പോയിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കും. അപ്പം വേദപുസ്തകത്തിൽ ഒന്നിന് ഇണയല്ലാതെ മറ്റൊന്നില്ലെന്ന് നമുക്കറിയാമല്ലോ. എല്ലാ വാക്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി പോകേണ്ടത് നേരെ ജെറമിയാവിൻ്റെ പുസ്തകത്തിലേക്ക് പോകണം. യിരെമ്യാവിൻ്റെ പുസ്തകം 4-ാമത്തെ അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യം, ജെറേമിയ 4:23. ഇവിടെ പറഞ്ഞു, ഞാൻ ഭൂമിയെ നോക്കി അത് പാഴും ശൂന്യമായി കണ്ടു. ഇതിന് മുകളിലത്തെ ഭാഗം ഒത്തിരി ഉണ്ട് കേട്ടോ, ഞാനതെല്ലാം വായിക്കുന്നില്ല. ഇസ്രായേലെ മനം തിരിയണം, ദൈവത്തെങ്കിലേക്ക് മടങ്ങി വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെ നോക്കി ജെറമിയാവ് കൊടുക്കുന്ന പ്രവചനമാണ്. ഇപ്പൊ ജെറമിയാവ് പ്രവചനമൊക്കെ കൊടുത്തിട്ട് അവര് ഇസ്രായേലിനോട് പറയുമ്പം ഒത്തിരി കാര്യങ്ങളുണ്ട്, ഞാനതെല്ലാം വായിക്കുന്നില്ല. നിങ്ങൾ നിങ്ങൾ തിരിച്ചു വരണം, മാനസാന്തരപ്പെടണം, അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്നുള്ളത് 20-ാമത്തെ വാക്യത്തിൽ നാശത്തിന്മേൽ നാശം വിളിച്ചു പറയുന്നു, ദേശമൊക്കെ ശൂന്യമായി, പെട്ടെന്ന് എൻ്റെ കൂടാരങ്ങളും ഒരു ക്ഷണത്തിൽ അത് എൻ്റെ തിരശീലകളും കവർച്ചയായി പോയി. ഇതെന്ന് പറഞ്ഞാൽ കൂടാരം എന്ന് പറഞ്ഞാൽ ദേവാലയം കേട്ടോ, ദേവാലയം, അതിനകത്ത് തിരശീലയുണ്ട്, തിരശീല, ദേവാലയ തിരശീല കവർച്ചയായി പോയി. എത്രത്തോളം ഞാൻ കൊടി കണ്ട് കാഹളധ്വനി കേൾക്കേണ്ടി വരും. യുദ്ധത്തെക്കുറിച്ചുള്ള ചിത്രമാണ്. എൻ്റെ ജനം ഭോഷന്മാർ, അവർ എന്നെ അറിയുന്നില്ല, അവർ ബുദ്ധികെട്ട മക്കൾ, അവർക്ക് ഒട്ടും ബോധമില്ല, ദോഷം ചെയ്യുവാൻ അവൻ സമർത്ഥന്മാർ, നന്മ ചെയ്യുവാനും അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പം ദൈവത്തെ വിട്ട്, ഉടമ്പടി വിട്ട് തെറ്റിപ്പോകുന്ന ജനത്തിന്റെ മേൽ വരാൻ പോകുന്ന നാശം, ജഡ്ജ്മെന്റ്. ഒന്നുകൂടെ പറഞ്ഞാൽ റിവേഴ്സ് ഓർഡറാണ്. ഇത് ഓർഡർ വരുത്തിയ നേരെ തിരിച്ചു പോകുന്ന ഒരവസ്ഥ. ഈ റിവേഴ്സ് ഓർഡറിൽ പിന്നെ നോക്കി, ഞാൻ ഭൂമിയെ നോക്കി അതിനെ പാഴും ശൂന്യമായി കണ്ടു, ഞാൻ ആകാശത്തെ നോക്കി അതിന് പ്രകാശമില്ലായിരുന്നു. ഇവിടെ ജെറേമിയാവ് ഭൂമിയെ നോക്കി ആകാശത്തെ നോക്കി. അപ്പൊ ഭൂമി എന്ന് പറഞ്ഞാൽ എന്താ? എററ്റ്സ്. എററ്റ്സ് എന്ന വേർഡ് ഹീബ്രു ബൈബിളിൽ ഉപയോഗിക്കുന്നത് ലാൻഡിന് വേണ്ടി. നമ്മൾ ഒരിക്കലും ഈ ഭൂമി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഈ റൗണ്ടായിട്ടുള്ള ഭൂമി എന്നുള്ള ചിത്രമല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, ഭൂമി യഹൂദന്റെ കോസ്മോളജി അനുസരിച്ച് ഭൂമി ഫ്ലാറ്റാണ്, ഫ്ലാറ്റ് എർത്ത് കോസ്മോളജിയാണ്. കാരണം ഈ ഭൂമി ഇങ്ങനെ റൗണ്ട് ആയിരുന്നു എന്നൊക്കെ പിൽക്കാലത്താണ് ആളുകൾക്ക് അത് മനസ്സിലായത്. കാരണം ഇസ്രായേലിന്റെ ലാൻഡ് ഉണ്ട്, അപ്പുറത്ത് സമുദ്രമുണ്ട്, ഇപ്പുറത്തെ ലാൻഡ് ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ പറഞ്ഞ് നടക്കുന്നു. ഇതിങ്ങനെ മുകളിൽ പോയി സാറ്റലൈറ്റിൽ പോയി ഫോട്ടോ എടുത്ത് കൊടുക്കാനൊന്നും ആരും ഒന്നില്ല. അപ്പൊ അവരെ സംബന്ധിച്ചോളം അവരുടെ ലാൻഡ് എന്ന് പറഞ്ഞാൽ അവരുടെ ഭൂമി, അത് റൗണ്ട് അല്ല, അവർക്കത് പരന്ന് കിടക്കുക. കുന്നുകളുള്ള, താഴ്വരകളുള്ള, നദികളുള്ള, സമുദ്രമുള്ള, എല്ലാം ഉള്ള ഒരു ഭൂമിയാണ് അവർ കാണുന്നത്. അപ്പം ഇത് റൗണ്ട് ആണെന്ന ചിന്തയിലല്ല, ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പം ഭൂമിയെ നോക്കി എന്ന് പറയുമ്പോൾ ഈ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ എബ്രായ ചിന്തയിലാണ് ഇത് മനസ്സിലാക്കേണ്ടത്, അല്ലാതെ ഗ്രീക്ക് ചിന്ത. ഇപ്പം ഞാൻ മനസ്സിലാക്കിയുണ്ട്, ഗ്രീക്ക് ഫിലോസഫി സഭയെ വളരെ വളരെ കർശനമായ നിലയിൽ ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അപകടകരമായ നിലയിൽ ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ പോരായ്മകളും സഭയ്ക്ക്.
സഭ ഒരു കവനന്റൽ റിലേഷണൽ മോഡാണ് എപ്പോഴും, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല സഭ. സഭ എന്ന് പറയുന്ന ഒരു വിഭാഗം, ഒരു ജനത, കിങ്ഡം ഓഫ് ഗോഡ്, ദൈവത്തിന്റെ രാജ്യം. അപ്പൊ ഇതിനകത്ത് കലർപ്പ് വന്നത്, ആദ്യത്തെ കലർപ്പെന്ന് പറയുന്നത് ഗ്രീക്കുകാരുടെ ഇൻഫ്ലുവൻസാണ്. ഈ ഗ്രീക്കുകാർക്ക് ഭൂമി എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ. നിങ്ങളൊരു ഗ്രീക്ക് ഫിലോസഫി എടുത്ത് നോക്കിയാൽ മതി, മെറ്റീരിയൽ ഈവിളാണ്. അവരാദ്യം അത് പഠിപ്പിക്കും, മെറ്റീരിയൽ ഈവിളാണ്. നമ്മളിന്ന് കാണുന്ന ഈ മെറ്റീരിയൽ അല്ല ഈവിളും, സ്പിരിച്വൽ മാത്രമാണ് നല്ലത്. അതുകൊണ്ടാണ് ഇവര് ആദ്യം വന്ന് സഭയെ പഠിപ്പിച്ചത് ഗ്നോസ്റ്റിസിസം പഠിപ്പിച്ചു. ഗ്നോസ്റ്റിസിസം എന്താണ് ഉള്ളതെന്നറിയാമോ? ദൈവത്തിന് മനുഷ്യനായിട്ട് ജഡത്തിൽ വരാൻ പറ്റില്ല. ഇപ്പൊ യേശു ക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് പ്രസംഗിച്ചപ്പോൾ ഇവർ പറഞ്ഞു ജഡത്തിൽ വരാൻ പറ്റില്ല, ജഡത്തിൽ വന്നത് ഈവിളാണ്, അപ്പൊ ദൈവത്തിന് ഈവിളാകാനൊന്നും പറ്റില്ല, ദൈവം മെറ്റാഫിസിക്കലാണ് എന്ന് പറഞ്ഞ് യേശു ക്രിസ്തുവിന്റെ ജഡാവതാരത്തെ നിഷേധിക്കുന്നവരെയാണ് വേദോത്സവത്തിൽ യോഹന്നാനും മറ്റ് അപ്പോസ്തലന്മാരും അഭിസംബോധന ചെയ്യുന്നത്. അവർ എതിർ ക്രിസ്തുക്കളാണ്. ക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് വിശ്വസിക്കാതെ ഏവരും എതിർ ക്രിസ്തുവിന്റെ ആത്മാവാണെന്ന് പറഞ്ഞു. കാരണം അത് യേശു ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരുടെ കാലത്ത് തന്നെ സഭയിൽ ആരംഭിച്ചു തുടങ്ങി ഈ ഗ്രീക്ക് ഫിലോസഫി. ഈ ഗ്രീക്കുകാർക്കാണ് ഈ കാണുന്ന ഭൂമി, സ്വർഗം, നക്ഷത്രം ഇതെല്ലാം കണ്ട ഉടനെ അത് മെറ്റീരിയൽ. പക്ഷെ ജൂവിനെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ എന്താണ്, ചന്ദ്രൻ എന്താണ്, നക്ഷത്രം എന്താണ്, ഭൂമി എന്താണ്, ഇങ്ങനെ സ്വർഗം എന്താണ്, ഇങ്ങനെയൊക്കെ കണ്ടാൽ ഉടനെ ഇത് അവർക്ക് എന്താണെന്ന് അറിയാം. കാരണം അത് അവരുടെ ലാംഗ്വേജ് ആണ്, അവരുടെ കവനന്റ് ലാംഗ്വേജ് ആണ്. കർത്താവിന്റെ വരവെന്ന് പറഞ്ഞാൽ, പറൂസിയ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അവർക്കറിയാം, പ്രത്യക്ഷത എന്തെന്ന് പറഞ്ഞാൽ അറിയാം. ഇതൊന്നും അവർക്ക് പുതിയതല്ല. യേശുക്രിസ്തുവിന്റെ കാലത്ത് അങ്ങോട്ട് വന്ന പുത്തൻ സംഭവമല്ല, ഇതെല്ലാം ഓൾഡ് ടെസ്റ്റമെന്റുമായിട്ട് ബന്ധമുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതിന്റെ സാരം ശ്രദ്ധിച്ചു. ഇവിടെ ഞാൻ ഭൂമിയെ നോക്കി, ഭൂമി എന്ന് പറഞ്ഞാൽ അവരുടെ ലാൻഡ്, പ്രോമിസ് ലാൻഡിനെ നോക്കി, അത് പാഴും ശൂന്യവുമായി കണ്ടു. തോഹു വാഹ് ബഹു എന്ന്. അപ്പൊ നമ്മളൊരു വേദ ഉൽപ്പത്തി 1-ന്റെ ഒന്നാമത്തെ രണ്ടാം വാക്യം നോക്കി, ഭൂമി പാഴും ശൂന്യമായി തീർന്നു. ഇവിടെ നോക്കി പറഞ്ഞു, ഞാൻ ഭൂമി പാഴും ശൂന്യമായി കണ്ടു, ആകാശത്തേക്ക് നോക്കി അതിന് പ്രകാശമില്ലായിരുന്നു. ഇപ്പൊ ഈ ആകാശത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ എല്ലാം ചിന്ത എന്തുവാ? മേളി സൂര്യനെ നോക്കി അല്ല, ഇസ്രായേലിന്റെ ആ ഹെവൻസ് ഷമായിൻ, അവന്റെ സ്വർഗത്തിലേക്ക് നോക്കിയപ്പോൾ അവിടെ വെട്ടമില്ല. കാരണം യെരുശലേമിൽ ഒരിക്കൽ പോലും അവിടുത്തെ വിളക്ക് കെട്ടുപോകാൻ പാടില്ല. പുരോഹിതന്മാർ ആ തീ സൂക്ഷിക്കണം, അവിടെ പ്രകാശം ഉണ്ടായിരിക്കണം, അത് ലോകത്തിന്റെ വെളിച്ചമാണ്. അപ്പം ഞാൻ ആകാശത്തേക്ക് നോക്കി, അവിടെ വെളിച്ചമില്ലായിരുന്നു, പ്രകാശമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ മേളിലത്തെ സൂര്യൻ ഇല്ലാതെ പോയെന്നല്ല.
അപ്പൊ ഇത് അവരുടെ കവനന്റ് ലാംഗ്വേജ് ആണ്, ഇത് നിങ്ങൾ മനസ്സിലാകണം. അപ്പൊ തോഹു വബോഹു എന്ന് പറഞ്ഞാൽ ദൈവം ചിട്ടയോടും അടുക്കും ചിട്ടയോടും ക്രമീകരിച്ച് കൊണ്ടുവന്ന ഒരു സിസ്റ്റമായിരുന്നു യഹൂദന്റെ കവനന്റ് വേൾഡ്. ദൈവം അവരുടെ നടുവിൽ താമസിക്കുന്നു, ജനം അവന്റെ ചുറ്റും താമസിക്കുന്നു, അവിടെ ഉത്സവങ്ങൾ നടക്കുന്നു, എന്തുവാ പ്രധാനപ്പെട്ട ദിവസങ്ങൾ, ശാബത്ത്, ദേവാലയത്തിൽ ആരാധന, വേർഷിപ്പ്, പിന്നെ പ്രാർത്ഥന നടക്കുന്നു, യാഗങ്ങൾ നടക്കുന്നു. ഇങ്ങനെ അതുമായി ചുറ്റപ്പെട്ട ആ ജനത, അദ്ദേഹം പറയാം, ഞാൻ നോക്കിയപ്പോ ഭൂമി എന്തായി കണ്ടു? പാഴും ശൂന്യമായി കണ്ടു. അർത്ഥം എന്താ? ഉൽപ്പത്തി 1:1-ലേക്ക് 2-ലേക്ക് വീണ്ടും ലാൻഡ് തിരിച്ചുപോയി. അപ്പൊ covenant world turn back to Genesis chapter 1 verse 2. രണ്ട് വാക്ക് നിങ്ങൾ എടുത്തു. ഭൂമി പാഴും ശൂന്യമായിരുന്നു പറഞ്ഞാൽ ലൂസിഫറും പിള്ളേരും വന്നിട്ട് ഇവിടെ നാശം ഉണ്ടാക്കിയെന്നല്ല. ദൈവം സ്ഥാപിച്ച, ദൈവം സൃഷ്ടിച്ച ആ ഉടമ്പടിയുടെ ജനത വന്ന് വരുത്തിയ ക്രമീകരണങ്ങൾ, ആ പൗരോഹിത്യം, അവിടുത്തെ ജനസമൂഹം, അവിടുത്തെ ആ ദേവാലയ സിസ്റ്റം, ആരാധനാ സിസ്റ്റം, ഇത് മുഴുവൻ താറുമാറായി. അതിന് മുകളിൽ അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്, ദേശം മുഴുവൻ നാശത്തിന്മേൽ നാശം പിടിച്ചു, ദേശമൊക്കെ ശൂന്യമായി. പെട്ടെന്ന് എൻ്റെ കൂടാരങ്ങളും ഒരു ക്ഷണത്തിൽ എൻ്റെ തിരശ്ശീലകളും കവർച്ചയായിപ്പോയി എന്ന് പറയുന്ന ദേവാലയവും ദേവാലയത്തിനകത്തുള്ള സകല വസ്തുക്കളും എല്ലാം കവർച്ചയായിപ്പോയി. ഇപ്പൊ നോക്ക്, ശൂന്യമായി കിടക്കും, ജനമില്ല, ജനത്തെയും അടിമകളായി കൊണ്ടുപോയി. അപ്പം ദേശം എന്തായി മാറി? പാഴും ശൂന്യം. അപ്പം തോഹു വബോഹു എന്ന് പറഞ്ഞാൽ അത് കവനന്റ് വേൾഡിന് ഡിസോർഡർ സംഭവിച്ചു, ഡീകൺസ്ട്രക്ട് ചെയ്ത് വീണ്ടും പൊളിച്ചു കളഞ്ഞു, തീർന്നു. എന്ന് പറഞ്ഞാൽ പണ്ട് എങ്ങനായിരുന്നോ അതേ അവസ്ഥയിലേക്ക്. അപ്പം പാഴുശൂന്യമായിരുന്നു എന്ന് പറഞ്ഞാൽ അറിയേണ്ടത് ദൈവത്തിന്റെ ഉടമ്പടിയിലെ ദൈവികമായ കവനന്റിന്റെ ക്രിയേഷൻ ഇല്ലാത്ത ഒരു ശൂന്യമായ സ്ഥലം. ഭൂമി അങ്ങനെ ആയിരുന്നു. ആ ഭൂമിയിലേക്കാണ് ദൈവം ആദമിനെ കൊണ്ടുവരുന്നത്. ആദമനെ കൊണ്ടുവരുന്ന ആ ഭൂമിയിൽ നിന്ന്. അപ്പൊ വേറൊരു സ്ഥലത്ത് നിന്ന് ആദമനെ എവിടെ കൊണ്ട് താമസിപ്പിക്കുക? ഏദനെ താമസിപ്പിക്കുക. അപ്പൊ ഏദൻ തോട്ടത്തിന്റെ ക്രമീകരണമാണ് ദൈവം ഉൽപ്പത്തി 1-ാമത്തെ അധ്യായത്തിൽ സൃഷ്ടിച്ചത് 7 ദിവസം കൊണ്ട്. എന്നിട്ട് ആ സൃഷ്ടിച്ച സ്ഥലത്തേക്ക്, ആ ഓർഡറിലേക്ക് ദൈവം ആദമനെ കൊണ്ടുവരുന്നു. നമുക്ക് ഓരോ ദിവസങ്ങളും ഞാൻ കുറച്ച് കുറച്ച് ചെറിയ പാഠങ്ങൾ എടുത്തു പോകുന്നത് ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം തോഹു വ ബഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയേണ്ടത് ഇത് കവനന്റിന്റെ ഓർഡറിലെ ഡിക്രിയേഷൻ, ഡിസോർഡറായി പോയി. അപ്പൊ ഡിസോർഡറായി പോയെന്നാണ് നമ്മൾ എവിടെ കാണുന്നത്? ജെറമിയാവിന്റെ പുസ്തകത്തിൽ കാണുന്നത്. അപ്പൊ ഡിസോർഡർ ആയി കിടന്ന അവസ്ഥയാണ് ഉൽപ്പത്തി 1:2. പാഴും എന്ന് പറഞ്ഞാൽ ഒരു ഓർഡറിലായിരുന്നു, എല്ലാം ക്രമരഹിതമായിരുന്നു, വാസയോഗ്യമല്ലാത്ത, ക്രമരഹിതമായ, അടുക്കും ചിട്ടയില്ലാത്ത, ഓർഡറില്ലാത്ത ഒരു സിസ്റ്റം. അതായിരുന്നു പാഴും ശൂന്യമായി തീർന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഭൂമിക്ക് വാസയോഗ്യമല്ലാത്ത, താമസിക്കാൻ പറ്റാത്ത, ദൈവത്തിന്റെ ആലയമില്ലാത്ത, പല ഓർഡർ ഇല്ലാത്ത. അതുകൊണ്ടാണ് വേദോസം പറഞ്ഞത് in the beginning God created. Create എന്ന വേർഡിന്റെ അർത്ഥം ബാറ എന്നാ. ബാറ ബാറ എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയെന്ന് വിളിച്ചു വരുത്തുക എന്നല്ല. ബാറ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഓർഡർ വരുത്തുക, ഫോം വരുത്തുക, ക്രമം വരുത്തുക എന്നാണ്. അപ്പൊ ദൈവം എന്ത് ചെയ്യാണ്? ഇതിന്റെ ഓർഡർ വരുത്തി. അപ്പൊ നമ്മളിത് ഈ വാക്യം നിങ്ങളുടെ മനസ്സിൽ വെച്ചിരിക്കും. ഇനി അടുത്തത്, ഇതുമായി ബന്ധപ്പെട്ട് കുറേ വാക്യങ്ങളുണ്ട്. ഇത് ആകെ ബൈബിളിൽ ഒരു സ്ഥലത്ത് മാത്രമാണ് ഈ തോഹു വാബഹു എന്ന് പറയുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇത് ചേർത്ത് പറഞ്ഞാൽ, ഇത് ഇപ്പം ഈ ജെറമിയാവിന്റെ പുസ്തകത്തിൽ പറയുന്നത് മനസ്സിലാക്കേണ്ടത് sin returns Israel to chaos. ഇസ്രായേലിന്റെ പാപം അവരെ പഴയ ആ കയോസിലേക്ക് കൊണ്ടുപോയി. Judgement is covenant decreation. അപ്പം എപ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഇവർക്ക് ജഡ്ജ്മെന്റ് വരുമ്പോൾ തകർത്ത് കളയും, പൊളിച്ചു കളയും, അവരുടെ സിസ്റ്റം മൊത്തം പൊളിക്കും. പുരോഹിതന്മാരും പോയി, പള്ളിയും പോയി, എല്ലാം പോയി. അപ്പം ദൈവം ആ ജനതയ്ക്ക് കൊടുത്ത ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് അവരുടെ ഓർഡർ അങ്ങ് നഷ്ടപ്പെടുത്തി. അപ്പം എക്സൈൽ എന്ന് പറയുന്നത് അവിടെ എന്താ ശൂന്യമായി പോയി, പാഴായി പോയത്. Exile is a return to തോഹു. അപ്പൊ പാഴും ശൂന്യമായി പോയി എന്ന് പറഞ്ഞാൽ അത് അവർക്ക് എന്താണ്? പഴയതിലേക്ക് പോവുക, റിട്ടേൺ, എക്സൈലിലേക്ക് പോകുന്നുള്ള അവസ്ഥ. തിരിച്ചു വരുന്നതാണ് അനുഗ്രഹം, ഇല്ലേ? അപ്പം നിങ്ങളിത് മനസ്സിലാക്കേണ്ട ട്രൂത്ത്, ഈ ജെറേമിയ 4:23 പറഞ്ഞിരിക്കുന്ന പാഴും ശൂന്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഒരു ഡിക്രിയേഷൻ ഓർഡർ, ഒരു കെയോസ്. അപ്പം ഉൽപ്പത്തി 1:2 അത് തന്നെയാണ്. അപ്പം ഭൂമി കൃത്യമായ സിസ്റ്റമാറ്റിക് അല്ലായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. ഇത് തന്നെയാണ് നമ്മൾക്ക് യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ AD 70 സംഭവിച്ചത്. പുതിയ ആകാശവും പുതിയ ഭൂമിയും കൊണ്ട് പഴയ ആകാശവും പഴയ ഭൂമിയും ഒഴിഞ്ഞുപോയി. തോഹു വബഹു. AD 70 തന്നെ സംഭവിച്ചത്. AD 70 എന്താ സംഭവിച്ചത്? ഭൂമി പാഴും ശൂന്യമായി പോയി. ഏതാ പാഴായി പോയ പഴയ ഭൂമി? പഴയ ആകാശവും പഴയ ഭൂമി. അതായത് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ തുടങ്ങിയ ആ ആകാശം പാഴായി ശൂന്യമായി പോയി. അവിടുത്തെ ജനത കൊല്ലപ്പെട്ടു, അടിമകളായി. അവിടുത്തെ ദേവാലയം തകർന്നു പോയി. പിന്നെ അതിനുശേഷം കാണുന്നത് പുത്തൻ ആകാശവും പുത്തൻ ഭൂമി എന്ന് പറയുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോണം, പുതിയ ആകാശം എന്ന് പറയുമ്പോൾ എന്തോ ഒരു പുതിയത് ഇറങ്ങി വന്നല്ല, ന്യൂ കവനന്റ്, പുതിയ നിയമമാണ്. പഴയ നിയമം മെറ്റീരിയൽ ആയിരുന്നെങ്കിൽ പുതിയ നിയമം ആത്മീയമായി. നിങ്ങൾ മനസ്സിലാക്കണം. പഴയ നിയമം ദേവാലയം ഫിസിക്കലാണ്, പൗരോഹിത്യം ഫിസിക്കലാണ്, വാഗ്ദത്തങ്ങൾ ഫിസിക്കലാണ്, ലാൻഡ് ഫിസിക്കലാണ്, ഫെസ്റ്റിവൽ ഫിസിക്കലാണ്, പിന്നെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഫിസിക്കലാണ്. അതുകൊണ്ടാണ് എബ്രായ വ്യൂ എന്ന് പറയുന്നത് കോൺക്രീറ്റ് വ്യൂ, അബ്സ്ട്രാക്ട് വ്യൂ അല്ല. അപ്പൊ അവർ മുഴുവൻ കാണുന്ന.
അപ്പം അവിടെ നിന്നിട്ട് ദൈവം എന്ത് ചെയ്തു? ന്യൂ കവനന്റ് കൊണ്ടുവന്നപ്പം ദേവാലയം സ്പിരിച്വലായി, കിങ്ഡം സ്പിരിച്വലായി, ലാൻഡ് സ്പിരിച്വലായി, പൗരോഹിത്യം എല്ലാവരും പുരോഹിതന്മാരായി മാറി, സ്പിരിച്വലായി. So kingdom of God spiritual, everything. പണ്ട് അങ്ങനെയല്ലായിരുന്നു. അവർക്ക് രാജ്യമുണ്ട്, സാമ്രാജ്യമുണ്ട്, ഇതെല്ലാം ഉണ്ട്. ധനം സ്പിരിച്വലായി, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും അനുഗ്രഹിച്ചിരിക്കും. സോ മുഴുവൻ ആത്മീകമായി മാറിയ ഒരു സാഹചര്യത്തിലേക്ക് പുതിയ നിയമം വന്നു. അപ്പൊ പഴയ നിയമം നീങ്ങിപ്പോവുക. എപ്പോഴാണ്? AD 70-ലാണ്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത് ആകാശഭൂമി ഒഴിഞ്ഞു പോകുന്നത് വരെ ന്യായപ്രമാണത്തിന്റെ വള്ളിയെങ്കിലോ പുള്ളിയെങ്കിലോ നീങ്ങിപ്പോകത്തില്ല. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. അപ്പം മറന്നു പോകരുത്, തോഹു വബഹു എന്ന് പറയുന്നത് ഡിസോർഡർ. ഞാനിത് ആവർത്തിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഞാൻ ഒന്ന് രണ്ട് പ്രധാന കാര്യങ്ങൾ, ഈ രണ്ട് വാക്കുകൾ പല സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്, ഓരോന്നോരോന്നായിട്ട് ഉപയോഗിച്ചത്. രണ്ടും ഒരുമിച്ച് ഉപയോഗിച്ചത് രണ്ട് ഭാഗത്തേ ഉള്ളൂ. ഒന്ന് നമ്മൾ ഉൽപ്പത്തി 1 കണ്ടു, രണ്ട് ജെറമിയ 4 കണ്ടു. ഇത് തോഹു മാത്രം ഉപയോഗിച്ചിരിക്കുന്നത് ഡ്യൂട്രോണമി ചാപ്റ്റർ 32 verse 10. അത് Israel was found in a tohu, a wilderness. ഞാൻ ഇസ്രായേലിനെ മരുഭൂമിയിലായിരുന്നപ്പം കണ്ടു എന്ന് പറയുന്നത് തോഹു എന്ന് പറഞ്ഞേക്ക്. അപ്പൊ chaos before God form them in the nation. ദൈവം അവരെ ഒരു രാജ്യമാക്കുന്നതിന് മുമ്പ് അവര് കെയോസിലായിരുന്നു, ഞാൻ നിങ്ങളെ മരുഭൂമിയിൽ വെച്ച് കണ്ടു എന്നൊക്കെ പറഞ്ഞ് ദൈവം ഉടമ്പടിയുടെ ഭാഷ സംസാരിക്കുന്നുണ്ട്. ആവർത്തന പുസ്തകം 32:10. 1 ശമൂവേലിന്റെ പുസ്തകം 21:21 ഐഡൽസ് ആർ തോഹു, എല്ലാ വിഗ്രഹങ്ങളും ശൂന്യമാണ് എന്ന് പറയുന്നതിന് തോഹു എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. ഇയ്യോബിന്റെ പുസ്തകം 12:24 nation wander in tohu without a leader. ഒരു എന്താ പറയുന്നത്, നേതാവില്ലാത്ത നാട് അത് അലയുന്നതാണ് എന്ന് പറയുന്നതിനകത്ത് തോഹു എന്നാണ് പറഞ്ഞത്. തോഹു ആണ് ആ നാട് എന്ന് പറയുന്നു. അതുപോലെ യെശയ്യാവിന്റെ പറയുന്ന 24-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ cities becomes tohu, ruined and confused, പട്ടണങ്ങളെല്ലാം ശൂന്യമായി പോയി എന്നതിനും അവിടെ തോഹു എന്ന പദം കാണുന്നു. യെശയ്യാവ് 34:11 വാക്യത്തിൽ ഏദോമിനെ ദൈവം ന്യായം വിധിക്കുമ്പോൾ പറയുന്നുണ്ട്, ഏദോം വാസ് ബിക്കെയിം തോഹു. എപ്പോഴും ശ്രദ്ധിച്ചോ, തോഹു ബോഹു means it's a part of judgment, disorder. യെശയ്യാവ് 45:18 വാക്യത്തിൽ God did not create the earth to be tohu, ദൈവം ഭൂമിയെ ശൂന്യമായിട്ടല്ല സൃഷ്ടിച്ചത്, but to be inhabited, ordered for life. ദൈവം ഭൂമിയെ വാസയോഗ്യമായിട്ട് അത്രേ സൃഷ്ടിച്ചത്. ഈ വാക്ക് വെച്ചിട്ടാണ് ദൈവം ഇവർ പഠിപ്പിക്കുന്നത്, ദൈവം തോഹു. അപ്പം യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കണം, ഭൂമി സൃഷ്ടിച്ചിട്ട് എത്രയോ കോടാനുകോടി വർഷങ്ങൾക്ക് ശേഷമാണ് ദൈവം അതിനെ ആ തോഹു ബോഹു, അതായത് ഒരു ഓർഡറിലേക്ക് കൊണ്ടുവന്നതെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ ഇവിടെയും നമ്മൾ ദൈവം ഭൂമിയെ സൃഷ്ടിച്ചപ്പം ശൂന്യമായിട്ടങ്ങ് സൃഷ്ടിച്ചു അല്ല, അവിടെ വേറെ വേറെ ഉണ്ടായിരുന്നു, ക്രിയേഷൻസ് ഉണ്ടായിരുന്നു, ഹാബിറ്റേഷൻസ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇത് ഒരിക്കലും ലൂസിഫറിന് താമസിച്ച കഥയൊന്നുമല്ല. ഭൂമിയിലുണ്ടായിരുന്നു, മനുഷ്യരുണ്ടായിരുന്നു, മൃഗങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു പ്രത്യേക ടൈമിൽ ഇൻ the ബിഗിനിങ്ങിൽ ദൈവം ഒരു ഉടമ്പടിയിലേക്ക് മനുഷ്യനുമായിട്ട് വരികയാണ്. നിങ്ങൾ തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്കത് കൂടുതൽ മനസ്സിലാക്കാം. ഇനി ബോഹു എന്ന് പറയുന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത് യെശയ്യാവിന്റെ പ്രവചനം 34-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യത്തിൽ നമുക്കത് കാണാൻ പറ്റും. തോഹു എന്ന് പദം ഉപയോഗിച്ചിരിക്കുന്നു. Speaking of Edom's destructions, the line of confusion, തോഹു and the stones of emptiness ബൊഹു എന്ന് പറഞ്ഞിരിക്കുക. അപ്പം ഉടമ്പടിയുമായി ബന്ധപ്പെട്ട്, ഡിസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട്, ജഡ്ജ്മെന്റുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ രണ്ട് വാക്കുകളെ കാണുവാനായിട്ട് പറ്റും. അപ്പം ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടാം. മറന്നു പോകരുത്. ആദിയിൽ ദൈവം ആകാശം ഭൂമി സൃഷ്ടി, ഭൂമി പാഴും ശൂന്യമായിരുന്നു എന്ന് പറഞ്ഞാൽ ദൈവം സൃഷ്ടിച്ച ആ ഒറ്റ വാക്കിനകത്ത് ആ ക്രിയേഷന്റെ കാര്യം മുഴുവൻ പറഞ്ഞിട്ട് രണ്ടാമത്തെ എക്സ്പ്ലെയിൻ ചെയ്ത് തുടങ്ങുന്നത് എന്തുവാണ്? പാഴുമായിരുന്നു, ശൂന്യമായിരുന്നു. എൻ്റെ അർത്ഥം ദൈവത്തിന്റെ കവനന്റ് ഓർഡറിലല്ലായിരുന്നു, കെയോസ്. കെയോസ്. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ഓരോ വാക്കുകൾക്ക് വിശദീകരണം നൽകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ബോധ്യമാകും. ദൈവത്തിന്റെ ഓർഡറിൽ നിന്ന്, ഡിസോർഡറിൽ നിന്ന് ഓർഡറിലേക്ക് കൊണ്ടുവരുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ കരുതുന്നു. നിശ്ചയമായിട്ടും നിങ്ങൾക്കിതിൻ്റെ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് പറയണം. പുതിയ വിശദീകരണങ്ങൾ ആവശ്യമെങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക് പഠിക്കാൻ വേണ്ടി, ദൈവവചനം പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ശുശ്രൂഷയുടെ ലക്ഷ്യം. ഈ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് തന്നെ വചനം പഠിക്കാനുള്ള ചാനലാണ്. നിശ്ചയമായിട്ടും നിങ്ങളിത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് നമ്മുടെ ശുശ്രൂഷകളെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഈ വചനം വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് ഇപ്പം പറയുന്നത്. ബഹുഭൂരിപക്ഷം അപ്പുറത്ത് അല്പം വലിയ കൂട്ടമുണ്ട്. ഒരു ചെറിയ പാതയിലൂടെ നമ്മൾ പോകുന്നു. നിങ്ങൾക്ക് ഇത് വിശ്വാസയോഗ്യമെന്ന് നിങ്ങൾക്ക് കരുതുന്നെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇതിനകത്ത് യാഥാർത്ഥ്യങ്ങൾ ഉണ്ട്, യാഥാർത്ഥ്യങ്ങളുണ്ട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നിങ്ങളുടെ മക്കളോട് പറഞ്ഞു കൊടുക്കണം. ഇതാണ് എൻ്റെ അർത്ഥം. ഇത് ലൂസിഫറിന്റെ കഥയല്ല, ഇത് ദൈവത്തിന്റെ കവനന്റിന്റെ ഡിസോർഡർ ആയിരുന്നു. ഭൂമി ആ ഓർഡറിലേക്ക് കൊണ്ടുവന്ന ചരിത്രമാണിതെന്ന് മനസ്സിലാക്കിപ്പിക്കുക. മഹാദൈവം എല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. Thank you.